Listin, നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും അടുത്ത സുഹൃത്താണ് പൃഥ്വിരാജ് അല്ലേ? നിങ്ങളൊരേ കമ്പനി ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന പൃഥ്വിരാജ്. ലിസ്റ്റിൻ ഫേസ്ബുക്കിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത്?
ഇല്ല, അങ്ങനെയല്ല. ഒരു സിനിമയിൽ അതിപ്പം പൃഥ്വിരാജ് ചെയ്ത സിനിമ എന്നല്ല, അത് വേറൊരു ഡയറക്ടർ ചെയ്ത സിനിമയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അല്ലെങ്കിൽ വേറൊരു സിനിമയാണ്, എമ്പുരാനെ മാറ്റി നിർത്തി വേറൊരു സിനിമ ചെയ്തു, അത് ആ സിനിമയിൽ ഇതുപോലത്തെയുള്ള വിവാദ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പല പല സംസാരങ്ങൾ നടക്കുന്നു. അത് അങ്ങനെ ഇരിക്കുമ്പം ഒരു സിനിമയുടെ ഡയറക്ടറെ മാത്രമായിട്ട് എങ്ങനെയാണ് ഒറ്റപ്പെടുത്താനായിട്ട് ഇവന് പറ്റുന്നത്? അപ്പോൾ പുള്ളി ഒരു വ്യക്തിയാണ്, ഒരു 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 വേറൊരാളുടെ ഒരു കഥ ഡയറക്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ഒരു, അല്ലേ?
അതെ അതെ,
അതായത് പുള്ളിയല്ല കഥ തിരക്കഥ സംഭാഷണം എഴുതിയേക്കുന്നത് പൃഥ്വിരാജല്ല, അത് മുരളി ഗോപിയാണ്. അപ്പം മുരളി ഗോപി എഴുതിയേക്കുന്നൊരു കഥ പൃഥ്വിരാജ് കേട്ട് പൃഥ്വിരാജിന് ഓക്കെയായി, അത് അതിൻ്റെ ഹീറോയിനെ പോയി കേൾപ്പിച്ച്, ഹീറോ ഓക്കെയായി, അതിൻ്റെ പ്രൊഡ്യൂസറെ പോയി കേൾപ്പിച്ച്, അങ്ങനെ ഓക്കെ ആയാണ് ഒരു സി ഒരു സിനിമ ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരുടെയും പങ്കുകളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് ഒരു സിനിമേനെ സംബന്ധിച്ച്.
എല്ലാവർക്കും പങ്കുകളുണ്ട്. അത് കൃത്യ അത് കൃത്യമാണ് ലിസ്റ്റിൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
empuraan സിനിമ ലിസ്റ്റിൻ നമ്മളെല്ലാം ആദ്യ ഷോ കണ്ടാണ്. ലിസ്റ്റിൻ എന്താണ് തോന്നി empuraan സിനിമ കണ്ടിട്ട്?
അല്ല, അങ്ങനെയല്ല. എനിക്ക് അതായത് ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ ഓരോ സ്ഥലങ്ങൾ കാട്ട് കാണിക്കുന്നുണ്ട് ആ സിനിമേനെ സംബന്ധിച്ച്. ഞാൻ ചിന്തിച്ച് അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫിൽ ഓക്കെ ചെറിയ ലാഗുണ്ടോ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലൊക്കെ മോഹൻലാലിൻ്റെ ഒരു പോർഷൻ ഇത്രയേ ഉള്ളോ, ഇങ്ങനത്തെ മറ്റു പല കാര്യങ്ങളാണ് ഞാനെന്ന ഒരു സിനിമാ പ്രേമി അല്ലെ സിനിമാ മോഹി അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവ് എന്ന് പറയുന്നൊരു വ്യക്തി, സിനിമേനെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി, ഞാൻ അങ്ങനെയുള്ള പോയിന്റുകൾ മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. പറഞ്ഞു മനസ്സിലായി. ഇത് മറ്റുള്ള ആൾക്കാർ വേറെ തലത്തിൽ സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഓ ഇതായിരുന്നു ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇപ്പം ഇവൻ പോയത്. അല്ലാതെ വന്ന് നമ്മളിപ്പോൾ എത്രയോ സിനിമകൾ കാണുന്നു, എത്രയോ ക്രൂരമായിട്ടുള്ള സിനിമകൾ കാണുന്നു, എത്രയോ ലാംഗ്വേജിൽ എന്തെല്ലാം ടൈപ്പ് ഓഫ് സിനിമകൾ, ഇതെല്ലാം ഒരു ബേസിക് പ്ലോട്ടാണ്. പ്ലോട്ട് എന്ന് പറയുന്നൊരു സംഭവം ആരുടെ മനസ്സിലും വരാവുന്ന ഒരു കാര്യമാണ്. ഇത് പിന്നെ ഇങ്ങനെയൊരു കഥ ഈവൻ ചെയ്യുമ്പം ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള ഒരു ആക്ടേഴ്സിൽ ഒരാളായിട്ടുള്ള മോഹൻലാൽ ചെയ്യുമ്പോൾ അത് ഒരു നമ്പർ വൺ ആയിട്ടുള്ള ഒരു ആക്ടറായ പൃഥ്വിരാജ്, ആ ഗണത്തിൽപ്പെടുന്ന പൃഥ്വിരാജ് അത് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതിന് ഭയങ്കര പബ്ലിസിറ്റി ഇപ്പം ഈവൻ കിട്ടുന്നു തുടക്കം മുതൽ. മനസ്സിലായോ? അപ്പം ആ പടത്തിൻ്റെ ആ ഒരു എക്സ്പെക്റ്റേഷനാണ് ഈ സിനിമേനെ ഇത്രയും പോപ്പുലാരിറ്റിയിൽ എത്തിച്ചത്. പിന്നെ ഈ സിനിമ റിലീസിന് മുമ്പ് തന്നെ ഇതിൻ്റെ മറ്റ് ചർച്ചകൾ ആരംഭിക്കുന്നു. ബി നമ്മുടെ പ്രൊഡ്യൂസർ ആന്റണി ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ അത് വലിയ ചർച്ചയാകുന്നു. വേറൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, സുരേഷ് ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ട് വരുന്നു. പിന്നെ സുരേഷ് ഏട്ടൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏഹ് പിൻവലിക്കണമെന്ന് ഇവിടുന്ന് പറയുന്നു, ആന്റണി ചേട്ടൻ ഇട്ട കാര്യം പിൻവലിക്കണമെന്ന് പറയുന്നു. ഇതൊക്കെ ചാനലിൽ കൂടെ ഒരു വലിയ ചർച്ചയായി പോകുന്നു. പിന്നെ അതിനൊരു ഒരു എന്താ പറയുക, അതിനൊരു സമാപനം പോലെ അതൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു. പിന്നീട് ഇത് ലൈക്ക ഇതിൽ നിന്ന് പിന്മാറുന്നു, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേറ്റ് മാർച്ച് ട്വൻറ്റി സെവൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് പ്രതിസന്ധിയിലാന്ന് പറയുന്നു. എല്ലാവരും ടോട്ടൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അപ്പം ഈ സിനിമയ്ക്ക് പകരം വേറെ എന്ത്, ഇതിൻ്റെ റെമഡി എന്ത്, ഈ പ്രശ്നം തീർക്കാനായിട്ട്? അങ്ങനെ അതെല്ലാം ഇതെല്ലാം ചാനൽ ചർച്ചകളിലൂടെ വന്നുകൊണ്ടിട്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഗോകുലം മൂവീസ് ഇതിൻ്റെ അകത്ത് എൻ്റർ ആവുന്നു, രക്ഷകനായിട്ട് വന്നു എന്നും പറഞ്ഞിട്ട് അതൊരു ഭയങ്കര പബ്ലിസിറ്റി ആയി. അപ്പം ഇത് ലൈക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ നമ്പർ വൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിക്ക് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സിനിമയാണ് ഇത്. അതിനെ രക്ഷിക്കാനായിട്ട് ഗോകുലം ഗോപാലൻ വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ പബ്ലിസിറ്റി അങ്ങ് വന്നിട്ട് ഇതിൻ്റെ ഒരു ഹൈപ്പ് വാനോളം പോയി. പറഞ്ഞു മനസ്സിലായി. പിന്നെ അതായിരുന്നു. അപ്പം ഈ പടത്തിൻ്റെ പിന്നെ ഇതിൻ്റെ ബുക്കിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊക്കെ സാധാരണ ഫസ്റ്റ് ഡേയുടെ ബുക്കിംഗ് ആണ് കണ്ടിട്ടുള്ളത്. ഇത് second day, third day, fourth day വരെയുള്ള ഒരു ബുക്കിംഗ് സെൻസേഷൻ ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റി. ബുക്ക് my show വന്നിട്ട് എന്താ പറയുക, ജാമായി പോകുന്ന ഒരവസ്ഥ. അപ്പം ഇതെല്ലാം ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു പുതിയ കേൾവി പോലെ, പുതിയൊരു മാർക്കറ്റിംഗ് പോലെ, അപ്പോൾ കാണണം എന്നുള്ളൊരു പ്രതീതി അങ്ങ് കൊണ്ടുവന്നു. കാരണം വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ നാല് ദിവസത്തിനുള്ളിൽ തന്നെ കാണണം. വെള്ളിയാഴ്ച ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ടിക്കറ്റ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ശനിയാഴ്ച തന്നെ ട്രൈ ചെയ്യുക. അപ്പോൾ ശനിയാഴ്ചയും ബുക്കിംഗ് ഇങ്ങനെ പൊക്കോണ്ടിട്ടിരിക്കുക. അപ്പം ഇങ്ങനത്തെ എല്ലാം കുറേ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റിയത് ഈ പടത്തിനെ സംബന്ധിച്ചുള്ള പ്ലസ് പോയിന്റുകളാണ്. പടത്തിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് സംസാരിക്കാനായിട്ട് ഞാൻ ആളല്ല ആക്ച്വലി.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. പക്ഷേ
കാരണം നമ്മുടെ ഒരു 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 പടം അല്ലാത്തതുകൊണ്ടിട്ടിപ്പോൾ എൻ്റെ കയ്യിൽ വരുന്നൊരു സബ്ജക്റ്റ് ആണെങ്കിൽ എനിക്കത് ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കും. പക്ഷെ വേറൊരാളുടെ ഒരു സിനിമേനെ പറ്റി അതിൻ്റെ ഉള്ളടക്കത്തെ പറ്റി ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുന്നുമില്ല.
തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും വലിയ വിഷയം പിന്നീട് ചൂണ്ടിക്കാട്ടപ്പെട്ടു. അതിനുശേഷം പൃഥ്വിരാജ് ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന പോലെ തോന്നുന്നു തോന്നുന്നു എന്ന് ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ പൃഥ്വിരാജുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങൾക്കുണ്ടായ ശേഷം പൃഥ്വിരാജുമായിട്ട് ഫോണിൽ സംസാരിച്ചു.
അല്ല, തീർച്ചയായിട്ടും. അപ്പം അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഗുലറായിട്ട് സംസാരിക്കുന്ന പോലെയുള്ളൊരു ഒരു ഇത് കാര്യങ്ങൾ തോന്നിയിട്ടില്ല. അപ്പം രാജു ഒരു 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 ഡെസ്പായിട്ടുള്ള ഒരു ഇതുപോലെ തോന്നി. കാരണം വേറെ ഒന്നും ആയിട്ടല്ല, ഇത് രാജു പോലും ഒരിക്കലും, അതായത് ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തെന്നുള്ളത് കറക്റ്റാണ്, അവരത് ഷൂട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, അതെല്ലാം വേറെ വിഷയം. ഇത് ഇങ്ങനെ വന്ന് ഭവിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ അത് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ എത്രയോ സിനിമകളിൽ എന്തെല്ലാം മാറ്ററുകൾ, കുറച്ച് അംശങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ സിനിമകളിലൊക്കെ പല സിനിമകളിലും പറയാറുണ്ട്.
ജനഗണ അതിന് ഉദാഹരണമാണല്ലോ.
അല്ല, അതേ ഞാൻ പറഞ്ഞത്. അപ്പം പല സിനിമകളിലും പലരും പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അപ്പം ഒരാൾ ഒരു സിനിമ ചെയ്യുമ്പം അത്രത്തോളം സീരിയസിൽ അത് എടു എടുത്തിട്ടുണ്ടാവത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പം അങ്ങനെ അദ്ദേഹം അത് എടുത്തു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു അപ്പം മേജർ തന്നെയാണെങ്കിലും ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു വരും, കഥ കേട്ടിട്ടില്ല എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ പറഞ്ഞു വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഇത് പോയി പെടുത്തിയതാണ് എന്നുള്ള, അപ്പം പിന്നെ സംസാരിക്കുന്നത് മറ്റുള്ളവരാണ്, മനസ്സിലായോ?
കഥ കേട്ടിട്ടില്ല, പൃഥ്വിരാജ് പെടുത്തി. അതെ അതെ
മറ്റുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നത്. പുറത്തുനിന്ന് കേട്ടുകേൾവിയുള്ള അല്ല ഒട്ടും കേട്ടുകേൾവി ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി ഒരു ഒറ്റപ്പെടുത്തൽ പോലെ ഒരാളിലേക്ക് വന്നിട്ട് ഇത് ഭവിക്കുന്നത് പോലെയുള്ളൊരു സംഭവം. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരാളുകളുടെ ഒരു പ്രത്യേകത അതാണല്ലോ. അതായത് ഒരാളിലേക്ക് കുറ്റം ചുമത്താനായിട്ട് വളരെ ഈസിയാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയായിട്ട് എനിക്കങ്ങ് തോന്നി. അപ്പൊ ആരും അത് പ്രത്യേകിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന പോലെ തോന്നിയില്ല.
പൃഥ്വിരാജിനെ ഫോണിൽ വിളിച്ചപ്പോൾ
ആ അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഞാൻ ഫോണിൽ വിളിച്ചപ്പോഴല്ല.
ആ
അപ്പം അങ്ങനെ അപ്പം ഇതെല്ലാം ഉണ്ടായപ്പോൾ ഇതെല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ. അപ്പം പുള്ളി മറ്റ് ഇന്റർവ്യൂകളൊന്നും ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും ഇത് ഫോണിൽ കൂടെ നോക്കുമ്പം എന്താണ് മാധ്യമങ്ങളിൽ കൂടി നടക്കുന്നതെന്ന് കാണാനായിട്ട് പറ്റുന്ന ഒരാളാണല്ലോ പൃഥ്വിരാജ്.
പിന്നെ എല്ലാം കാണുന്നുണ്ടല്ലോ.
അപ്പം അങ്ങനെ ഇത് കണ്ടോണ്ടിട്ടിരിക്കുമ്പം ഇപ്പം ഞാനാണെങ്കിൽ അതിൻ്റെ ഡയറക്ടർ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഡൗൺ ആവുമല്ലോ. കാരണം ഇതെന്താണ് ഇങ്ങനെ തലതിരിഞ്ഞു വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകുമല്ലോ. അപ്പം പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് കുറച്ച് പുള്ളി ഒരു മൂഡ് ഓഫ് ആണെന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നിയിരുന്നു.
ഫോൺ വിളിച്ചപ്പോൾ
അതുകൊണ്ടിട്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലികാ സുകുമാരൻ വളരെ കൃത്യമായിട്ട് ആ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാരി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ട് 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മനസ്സിലാവുന്ന രീതിയിൽ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ലല്ലോ ഒരു സിനിമ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ. മകൻ എന്നുള്ള രീതിയിലല്ല, മകൻ കറക്റ്റാണ്, മകനാണ്. പക്ഷെ എന്നാലും ഒരു ഒറ്റപ്പെടുത്തലിൽ നോക്കി കഴിയുമ്പം എൻ്റെ മകന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞാനാണ് ഏറ്റവും ആപ്റ്റെന്ന് തോന്നിയത് കൊണ്ടിട്ടായിരിക്കാമല്ലോ വലിയ.
അല്ല, ആരും വന്നില്ല, ആരും തുടക്കത്തിൽ വന്നില്ല. ലിസ്റ്റിനും അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആരും വരാതിരിക്കുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദനയാണ് അത്. ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. അമ്മയ്ക്കുണ്ടാകുന്ന വേദന തന്നെയാണ്. പക്ഷെ അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.